ഞാൻ ഒറ്റയ്ക്ക് ചെന്നിട്ട് അല്ലെങ്കിൽ ഞാനും എൻ്റെ വൈഫും കൂടി ചെന്നിട്ട് ഇതിവിടെ ശരിയായ ഏർപ്പാടല്ല, അവരടുത്ത് പോടാന്ന് പറയും, അത്രേ നടക്കുകയുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് വെച്ചാൽ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് പോസ്റ്റ് ചെയ്തൊരു വീഡിയോനെ പറ്റി ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഒരു വിഷയത്തിൽ സംസാരിക്കും. കാരണം ഞാൻ പോസ്റ്റ് ചെയ്തൊരു വീഡിയോനെ പറ്റിയിട്ട്, അത് ഗുരുവായൂർ അമ്പലത്തിനെ പറ്റി അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരൊരു എനിക്ക് ഞങ്ങൾ ഫേസ് ചെയ്ത ഒരു ഇൻസിഡന്റിനെ പറ്റിയിട്ട്. അപ്പൊ ആ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയി ചെയ്യാന്ന് കരുതിയത്. അതിൽ കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായി, കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്, പോസിറ്റീവ് കമന്റ്സ് ഉണ്ട്, എല്ലാം അതിൻ്റെ ഇതിലേക്ക് എടുത്തപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അത് മറ്റൊന്നുമല്ല, ആ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ പോവും അവിടെ പോകുമ്പോൾ തന്നെ ഞങ്ങൾ തലേദിവസം പ്ലാൻ ചെയ്തതല്ല അങ്ങനെ ഒരു വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ അവിടെ പോയിട്ടെന്നുള്ളത്. ഒരു ഗുരുവായൂർ വ്ളോഗ് ഞങ്ങളിപ്പോൾ എൻ്റെ ചാനലിൽ കാണുന്ന പോലെ തന്നെ വ്ളോഗ് ഞങ്ങൾ അന്നേ തലേദിവസം തന്നെ പ്ലാൻ ചെയ്ത് പോയത് അങ്ങനത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണം. അപ്പൊ അങ്ങനത്തെ ഒരു ഷൂട്ടിൻ്റെ ഇടക്ക് ഞങ്ങൾക്ക് എന്താ ഇൻസിഡന്റ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഒരു സന്തോഷം വ്ളോഗിൽ ആ ഒരു ഇഷ്യൂ ചൂണ്ടിക്കാണിക്കണ്ടെന്ന് കരുതി ഞങ്ങൾ ആനക്കോട്ടയിൽ പോയിരുന്നു വേറൊരു വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇപ്പൊ അത് വലിയൊരു പ്രശ്നം അങ്ങനെയൊന്നുമല്ല. ഞാൻ പലപ്പോഴും ഈ സെലിബ്രിറ്റികളൊക്കെ പറയണത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ കുറെ കമന്റ്സ് ഉള്ളതുകൊണ്ടൊന്നും വായിക്കാൻ നേരം കിട്ടാറില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കാറില്ല, റിപ്ലൈ കൊടുക്കാറില്ല. ആ ഒരു കാര്യം എനിക്ക് ഈ വീഡിയോയിൽ മനസ്സിലായി. കാരണം എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത്, ഏറ്റവും കൂടുതൽ കമന്റ്സ് വന്ന വീഡിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇതേ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് തീരാത്ത അത്ര കമന്റ്സ്. മാക്സിമം ഞാൻ കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കാര്യം ഞാൻ അങ്ങനത്തെ ഒരു ഇഷ്യൂവിനെ പറ്റി വീഡിയോ ഷൂട്ട് ചെയ്തിട്ടാൽ അപ്പൊ അതിന് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യത്തിനായാലും ആൾക്കാർക്ക് അഭിപ്രായത്തിനായാലും മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പിന്നെ റിപ്പീറ്റ് ആയിട്ടുള്ള കുറച്ച് കമന്റ്സിന് മാത്രമേ ഞാൻ റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടുള്ളൂ. പിന്നെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഇപ്പോൾ ഉള്ള കമന്റ്സിന് പോലും ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതൊരു പ്ലാൻ ചെയ്ത് എൻ്റെ ചാനൽ റീച്ചിന് വേണ്ടി ചെയ്തൊരു വീഡിയോ ഒന്നുമല്ല. ഞാൻ പോയി ആ ഇൻസിഡന്റ് ഫേസ് ചെയ്തപ്പോൾ ഞങ്ങളൊരു വീഡിയോ ചെയ്തു. അത് സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചിന്തിച്ച് ഈ വീഡിയോ ഞങ്ങളുടെ നോർമൽ ഒരു പത്ത് മുന്നൂറ് നാനൂറ് പേരെ കാണണമെങ്കിൽ ഇതൊരു ആയിരം പേർക്ക് മേലെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായി. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് ഇരുന്നൂറ്റമ്പത് പേരേ ഉള്ളൂ. ആ ഒരു സെക്കൻഡ് ഡേ മുതൽ അതങ്ങോട്ട് റീച്ച് കിട്ടി തുടങ്ങി. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ ഒരു ലക്ഷത്തിന് മേലെയാണ്, ഇപ്പോഴും സ്റ്റിൽ കൗണ്ടിങ് ആണ് വ്യൂസ്. അത് അപ്പൊ ഞാൻ പ്രതീക്ഷ അല്ലാതെ എൻ്റെ റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ചാനൽ റീച്ചിന് വേണ്ടി ഞങ്ങൾ ഒരിക്കലും ഷൂട്ട് ചെയ്തൊരു വീഡിയോ അല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം അതാ. ഞാൻ ഈ വീഡിയോ കൂടുതൽ ചെയ്തിരിക്കുന്ന അതിൽ കമന്റ്സ് ഇട്ട അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് ഇട്ട കുറച്ച് പേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതിൽ കുറെ കമന്റ്സ് ഞാൻ കണ്ട് തിരുപ്പതിയിൽ അങ്ങനെയാണ്, പഴനിയിൽ അങ്ങനെയാണ്, അവിടേക്ക് അങ്ങനെയാണ്. പക്ഷേ ഞാൻ ഇവിടെ ഗുരുവായൂർ മാത്രമുള്ള ഇഷ്യൂ എന്ന് എവിടെയും വിശേഷിപ്പിട്ടില്ല. വീഡിയോ ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഗുരുവായൂർ ഞങ്ങൾ പോയി, ഞങ്ങളത് ഫേസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഗുരുവായൂരിനെ പറ്റിയല്ലേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഗുരുവായൂർ അഭിനയിച്ച അനുഭവിച്ച ശേഷം സോറി അനുഭവിച്ച ശേഷം ഞാൻ അത് പഴനിയിൽ അങ്ങനെയാണെന്നൊന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഞാൻ പക്ഷേ ഗുരുവായൂർ മാത്രമാണ് ഇത് ഉള്ളതെന്ന് എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് കമന്റ്സ് ഉണ്ടായി. പിന്നെ എന്നോട് എന്നോട് ആരാ ഗുരുവായൂർ പോവാൻ പറഞ്ഞെന്ന് ചോദിച്ച് കമന്റ്സ് വന്നിട്ട് അതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആരും അനുവാദം വേണ്ട. പിന്നെ പിന്നെ കുറേ ഏത്തിസ്റ്റ് കാര്യങ്ങൾ, അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നിരീശ്വരവാദി, ഞാൻ അവരെയും മാനിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാര്യം വിശ്വാസവും വിശ്വാസമില്ലായ്മയൊക്കെ ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട. അതുപോലെ തന്നെ എനിക്ക് വിശ്വാസമുണ്ട്, ഞാനവിടെ പോയി അങ്ങനത്തെ ഇഷ്യൂ ഫേസ് ചെയ്തു, ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളതിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. ഇപ്പൊ പലരും പക്ഷേ എനിക്ക് തോന്നുന്നു പൊതുവേ നിരീശ്വരവാദികളുടെ, അതായത് വിശ്വാസമില്ലാത്തവരുടെ കമന്റ്സ് റെയർ ആയിട്ടേ വന്നിട്ടുള്ളൂ. പക്ഷേ വന്നവരൊക്കെ എന്തിനാണ് നീ പോവാൻ നിന്നത്, ആ ഒരു രീതിയിലുള്ള കമന്റ്സ്, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നമ്മള് ഇപ്പൊ ഒരു ബസ്സിൽ കയറുമ്പോഴത്തേക്കും ബസ്സിൽ കയറുമ്പോ ഒരാൾ കണ്ടക്ടർ കൂടുതൽ പൈസ ആവശ്യപ്പെട്ടാൽ നമ്മൾ ബസ്സിൽ കയറ്റല് കയറൽ നിൽക്കുമെന്നല്ല, നിർത്തുകയല്ല ചെയ്യുന്നത്. നമ്മ അതിനകത്ത് സംസാരിക്കും. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഞാൻ പ്രത്യേകം പറഞ്ഞ കാര്യമുണ്ട്. ഞാനിത് സംസാരിച്ചത് കൊണ്ടോ ഞാനിതില് ശബ്ദമുയർത്തുകൊണ്ടോ ഇവിടെ ഒന്നും സംസാരിക്കാൻ സംഭവിക്കാൻ പോണില്ല. പക്ഷേ നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണത്. ഞാനത് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ കമന്റ് ബോക്സ്, ആ വീഡിയോ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എന്തായാലും കാണണോട്ടോ. കാര്യം അതിലെ കമന്റ്സ് കമന്റ് സെക്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ മലയാളിയും എത്രത്തോളം ആ അമ്പലത്തിലെ ആളുകളുടെ പ്രവൃത്തി, ആ അമ്പലത്തിന്റെ ദൈവത്തെയോ ഒന്നും വിശ്വാസത്തെയോ ഞാൻ ഒന്നും സംസാരിക്കുന്നു. പക്ഷേ അവിടുത്തെ ആളുകളുടെ, അവിടുത്തെ ദേവസ്വം ബോർഡിലെ പണിക്കാരുടെ പ്രവൃത്തികൾ വ്യക്തമായി ആ കമന്റ് ബോക്സിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേരുടെ, പല ചോറുകൊണ്ട് വന്നവര്, കല്യാണത്തിന് വന്നവര്, നോർമൽ പ്രാർത്ഥിക്കാൻ വന്നവര്, പ്രായമുള്ള ആൾക്കാര്, എല്ലാവരുടെയും പ്രശ്നങ്ങൾ അവർ അതേപടി കഥ പോലെ എഴുതിയിട്ടുണ്ട്. പലതും ഞാൻ വായിച്ചിട്ടുണ്ടായി. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിലാണ് ഈ ഒരു വിശ്വാസം എന്ന ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളത് ശരിക്കും പറഞ്ഞാൽ ശബ്ദം ഉയർത്തേണ്ട ഒന്ന് തന്നെയാണ്. പലരും പലരും പറയാൻ മടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു നമ്മൾ മടിക്കണം? നമ്മൾ സംസാരിക്കണം. നമ്മുടെ ഒരു വിശ്വാസം. ഇപ്പൊ ദൈവമൊന്നുമില്ലെന്നൊക്കെ പറയും. കാര്യം ഞാൻ ദൈവത്തിൽ ഓവർ ഭക്തിയുള്ള ആളല്ല, പക്ഷേ വിശ്വാസമുണ്ട് എനിക്ക്. ഓവർ ഭക്തി പിടിച്ച്, ഓവർ മതഭ്രാന്ത് പിടിച്ച്, ഓവർ ദൈവവിശ്വാസം അത് അതൊന്നുമല്ല. എനിക്ക് വിശ്വാസമുണ്ട്. കാരണം പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്. ആ ശക്തിനെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം എന്ന് പേരില്ല. പിന്നെ ഓരോ അമ്പലങ്ങളിലും നമ്മൾ പോണേന്ന് വെച്ചാൽ നമ്മൾ പറയും ഈ അടുത്തുള്ള അമ്പലത്തിലും കൃഷ്ണന്റെ അമ്പലത്തിൽ പോയാൽ പോരുന്ന. അത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. പക്ഷെ നമ്മൾ ഓരോ അമ്പലത്തിന്റെയും അറ്റ്മോസ്ഫിയറും പോസിറ്റീവ് ഫീലും, ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതാ, നമ്മൾ അവിടെ ചെന്ന് ദൈവത്തിനെ പ്രാർത്ഥിക്കുക എന്നതിലുപരി ആ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു പോസിറ്റീവ് ഫീലും നമ്മളിലേക്ക് പകർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് ഇപ്പൊ ആ പോസിറ്റീവ് ഫീലും ആ ഒരു ചൈതന്യമൊക്കെ അവിടെ ഉണ്ടോ എന്ന് അതിന്റെ സംശയമുണ്ട്. അത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ നമ്മൾ പക്ഷെ അവിടെ പോകണം. നമ്മൾ അടുത്ത് നമ്മളല്ലേ അടുത്തുള്ള അമ്പലത്തിൽ പോയാലും നമുക്ക് ഓക്കെയാണ്. പക്ഷെ ഓരോ ഓരോ സ്ഥലത്തെ ഒരു പോസിറ്റീവ് ഫീല്, ഒരു വിശ്വാസം, പ്രാർത്ഥന എന്നതിലുപരി ആ ഒരു അറ്റ്മോസ്ഫിയറിന്റെ ആ ഒരു പവർ നമ്മളിലേക്ക് കിട്ടാൻ വേണ്ടി കൂടെ ഭാഗമാണ് ഈ ഒരു പല പല ക്ഷേത്രദർശനം എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമ്മൾ വിശ്വസിച്ച് അവിടെ പോയി ഈ നേർച്ച ചെയ്യണം, അവിടെ പോയി ആ നേർച്ച ചെയ്യണം, അതൊന്നുമല്ല. പിന്നെ ഈ വീഡിയോ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ പലരും എന്നാ മതത്തെതിരെ സംസാരിച്ചു, ദൈവത്തെ സംസാരിച്ചു, അങ്ങനെ കുറെ കമന്റ്സും വന്നു. ഇത് ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾ ആദ്യം തീരുമാനിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഉള്ളടക്കം എന്താണ്, ഞാനിപ്പോ സംസാരിച്ചിരിക്കുന്നത് എന്താണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അവിടുത്തെ ആളുകൾ പണം പിരിവ് നടത്തി പ്രയോറിറ്റി ക്യൂ സംഘടിപ്പിച്ച് കയറ്റണം. പ്രയോറിറ്റി ക്യൂ അല്ല അത്, നെയ്വിളക്ക് എന്ന പേരിൽ ഒരു പ്രയോറിറ്റി ക്യൂ. അത് ഞാൻ എടുത്തു പറയണേ, ഞാൻ ആ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ റീച്ച് കിട്ടാൻ വേണ്ടി എന്ന് പറഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് പ്രഗ്നന്റ് ആണ്. ഞാൻ ആ വീഡിയോയിൽ ഒരു തവണ പോലും മെൻഷൻ ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പൊ ഇങ്ങനത്തെ കുറച്ച് കമന്റ്സ് ഒക്കെ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞേ, എനിക്ക് വേണമെങ്കിൽ അത് മെൻഷൻ ചെയ്ത് പറയായിരുന്നു, എൻ്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്, അവൾക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടായെന്ന് വേണമെങ്കിൽ ഒരു കാര്യം മെൻഷൻ ചെയ്തില്ല. കാര്യം ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്, അത് എന്തെങ്കിലും മാറ്റം വരട്ടെ, മാറ്റം വരില്ല എന്ന് ഉറപ്പാണ്, പക്ഷെ എന്തെങ്കിലും മാറ്റം വരട്ടെ എന്ന് കരുതി ഞാൻ ചെയ്തൊരു വീഡിയോ. അപ്പോഴാണ് ദൈവത്തിനെതിരെ സംസാരിച്ചു, മതത്തിനെ സംസാരിച്ചു, അത് ഇതെന്ന് പറഞ്ഞ ഒരുപാട് കമന്റ്സ് ഉണ്ട്. നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെ എല്ലാം പ്രവർത്തിക്കണം. ഒരു വീഡിയോ വന്നാൽ ആ വീഡിയോയിൽ എന്താ ഞാൻ പറഞ്ഞിരിക്കുന്നത്, ആ ദേവസ്വം ബോർഡിനെതിരെ സംസാരിച്ചേക്കണം. ദേവസ്വം ബോർഡിന്റെ കൂലി എഴുത്തുകാരാന്ന് തോന്നുന്നുണ്ട് കുറെ പേര് അങ്ങനെയും വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായി. അത് ഇതിപ്പോ ഈ കമന്റ് കണ്ട് സംസാരിച്ച് ഞാൻ ആ വീഡിയോയുടെ ചാപ്റ്റർ ഒന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇനി ഇതിനെപ്പറ്റി സംസാരമില്ല. ആ കമന്റ്സിനെല്ലാം കൂടിയുള്ള റിപ്ലൈ എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. പിന്നെ ഇനിയും ഇങ്ങനത്തെ ഒരു സംഭവം എൻ്റെ ലൈഫിൽ ഉണ്ടായാൽ ഞാൻ ഇനി ഈ വീഡിയോ ചെയ്യും. മീൻസ് ഇനി ആ സംഭവത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യും. എനിക്കങ്ങനെ നമ്മ ഒരു തെറ്റാണെന്ന് തോന്നിയാൽ അതിനെതിരെ ശബ്ദമുയർത്തുന്നതിനും സംസാരിക്കുന്നതിനും ഒരു തെറ്റുമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അങ്ങനെ സംസാരിക്കാൻ എനിക്കൊരു പേടിയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ സംസാരിക്കും. ഇനി ഇത്തരത്തിലുള്ള സംഭവം നിങ്ങൾ സംസാരിക്കണം, ഒരാൾ കൊണ്ട് സംസാരിച്ച കാര്യമില്ല. അത് പറഞ്ഞപ്പോഴോർത്ത് അവൾ ഒരു കമന്റ് ഞാൻ കണ്ടു, ഒരു നീ നിനക്കെന്നാ അവിടെ വെച്ച് അവിടെ വെച്ച് സംസാരിക്കായിരുന്നില്ല അവിടുത്തെ ആൾക്കാരോട്, എന്ത് സംഭവിക്കും ഞാൻ അവിടെ സംസാരിച്ചാൽ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഒരു അമ്പലം, അതിനിടയിൽ ഞാൻ ഒറ്റയ്ക്ക് ചെന്നിട്ട് അല്ലെങ്കിൽ ഞാനും എൻ്റെ വൈഫും കൂടി ചെന്നിട്ട് ഇതിവിടെ ശരിയായ ഏർപ്പാടല്ല, അവരടുത്ത് പോടാന്ന് പറയും, അത്രേ നടക്കുകയുള്ളൂ. അത് അമ്മാതിരി ബിസിനസ് ബിസിനസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പക്ക ബിസിനസ്. Guruvayur Devaswom Board എന്ന് വെച്ചാൽ പക്ക ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തുറന്നു പറയാൻ എല്ലാവരും അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം.
അതാണ് ആ ഒരു ഞാൻ അവിടെ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷെ ഒരു നൂറ് പേര് ഒരുമിച്ച് എന്ന് പറഞ്ഞാലും ഇവിടെ എന്തെങ്കിലും അനക്കമുണ്ടാവും. അല്ലെങ്കിൽ ഒരു ആയിരം പേര് ഒരുമിച്ച് എന്ന് പറഞ്ഞാലും എന്തൊരു അനക്കമുണ്ടാവും. ഇത് എനിക്ക് സംസാരിക്കാനുള്ള, എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു മീഡിയമാണ് എൻ്റെ ചാനലാണ്. അപ്പൊ അതുവഴിയേ എനിക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതില് ഇനി ഈ വീഡിയോ പറയും പറഞ്ഞ കാര്യം, ഇത് സത്യസന്ധമായ കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞുള്ളൂ. ഞാൻ ഇതില് എന്തെങ്കിലും നുണ കയറ്റിയോ എനിക്ക് ബെനിഫിറ്റ് എന്ന രീതിയിലോ ഒന്നുമില്ല. പക്ഷേ തുറന്നു പറയേണ്ട കാര്യം നമ്മൾ പറയണം. പിന്നെ അതില് കുറച്ച് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഞങ്ങൾക്ക് അങ്ങനെ ഉപകാരമായി, ആൾക്കാർക്ക് ശാരീരിക അസ്വസ്ഥതയുണ്ട്, അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരാണ്, അങ്ങനെയൊക്കെ. പക്ഷേ അതിനെയൊക്കെ ഞാൻ മാനിച്ചുകൊണ്ട് സംസാരിക്കണേ. പക്ഷേ ഈ ശാരീരിക അസ്വസ്ഥതയും കാര്യങ്ങളും പ്രായ ആൾക്കാരൊക്കെ ഈ ആയിരം രൂപ കൊടുക്കാനില്ലാത്തവർ സാധാരണ ക്യൂ നിൽക്കുന്നുണ്ടല്ലോ, അപ്പൊ അവരെയൊക്കെ തടഞ്ഞു നിർത്തിക്കൊണ്ടാണല്ലോ ഈ പൈസയുള്ളവർ കടന്നു പോണത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഒരു സീനിയർ സിറ്റിസൺസിനൊരു ക്യൂ, അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസിന് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ പ്രഗ്നൻസി ലേഡികൾക്ക്, അല്ലെങ്കിൽ അങ്ങനെ ശാരീരിക അസ്വസ്ഥത ഉള്ള ആൾക്കാർക്കൊക്കെ ഒരു സ്പെഷ്യൽ ക്യൂ, അതും ഫ്രീ ആയിട്ട് കൊടുക്കാനാണെങ്കിൽ അത് അമ്പലത്തിന്റെ മഹത്വമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടേക്കാണ് ശരിക്കും പറഞ്ഞ ഒരു മഹത്വം എന്ന് ഫീൽ വരുന്നത്. അല്ലാതെ ഈ ആയിരം രൂപ വാങ്ങിച്ചിട്ട് കയറിപ്പോണത് ആരാ? പൈസ ഉള്ളവൻ. സാധാരണക്കാരെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പൈസ ഉള്ളവൻ കയറിപ്പോണം. ഞാൻ കയറി പോണവരാ ഒന്നും പറയില്ല, കാര്യം വേറൊന്നുമല്ല, അങ്ങനത്തെ ഒരു സിസ്റ്റം അവിടെ ഉള്ളത് കൊണ്ടാണ് ഒരു പൈസ കൊടുത്ത് കയറി പോണത്. അല്ലെങ്കിൽ അവര് ക്യൂ നിൽക്കും. അപ്പൊ അതിലൊരു ബിസിനസ് കണ്ണ് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ദേവസ്വം ബോർഡ് പറഞ്ഞത്. അതിനെതിരെ ഞാൻ സംസാരിച്ചത്. ഇനി എന്തായാലും ആ വീഡിയോനെ കുറിച്ച് കൂടുതൽ ടോക്ക് ഇനിയില്ല. അപ്പൊ ഞാൻ അതൊന്ന് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇനി ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി ഇൻസിഡന്റ് എന്തായാലും ഞാൻ ഇനി സംസാരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാനൊരു കുറെ സംസാരിച്ചപ്പോൾ ടൈം കുറച്ച് കൂടുതലായെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.